നമസ്കാരം. A D M Naveen Babu വഴിവിട്ട് കാര്യങ്ങൾ ചെയ്യാത്ത ആളായിരുന്നു എന്നായിരുന്നു പൊതുവെ റവന്യൂ വൃത്തങ്ങളിലെ ധാരണ. ആ ധാരണ തെറ്റിച്ചുകൊണ്ടാണ് പെട്രോൾ പമ്പിനായി അപേക്ഷ നൽകിയ T V Prasanth A D M ഒരു ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയെന്ന് ആരോപിച്ചത്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യയും ഈ ഒരു ആരോപണം ഏറ്റുപിടിച്ചാണ് യാത്രയറിയിപ്പ് യോഗത്തിനെത്തി നവീൻ ബാബുവിനെ പരസ്യമായി അപമാനിച്ചത്. എന്നാൽ ഇത് വ്യാജ കഥയാണെന്നാണ് എ ഡി എമ്മിന്റെ കുടുംബം വാദിക്കുന്നത്. ഇപ്പോൾ വിജിലൻസിന്റെ പ്രാഥമിക റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ടി വി prasanth നവീൻ ബാബുവിന് കൈക്കൂലി നൽകിയതിന് തെളിവില്ല എന്ന് വ്യക്തമാകുന്ന ഒരു സാഹചര്യമാണ്. ഒരു ടെലിവിഷൻ ചാനലാണ് റിപ്പോർട്ടിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇന്ന് രാവിലെ പുറത്തുവിട്ടത്. നവീൻ ബാബുവിന് കൈക്കൂലി കൊടുത്തുവെന്ന പ്രശാന്തിന്റെ മൊഴിയല്ലാതെ മറ്റു തെളിവുകൾ ഒന്നുമില്ല. തെളിവ് ഹാജരാക്കാനും പ്രശാന്തിന് കഴിഞ്ഞിട്ടില്ല. Kozhikode vigilance special cell S P ആണ് അന്വേഷണം നടത്തിയത്. എന്നാൽ പ്രശാന്തിന്റെ ചില മൊഴികൾ സാധൂകരിക്കുന്ന തെളിവുകളും ദൃശ്യങ്ങളുമുണ്ടെന്ന് റിപ്പോർട്ടിലുണ്ട്. സ്വർണം പണയം വെച്ചത് മുതൽ എ ഡി എമ്മിന്റെ ക്വാർട്ടേഴ്സിലേക്ക് എത്തുന്നതുവരെയുള്ള മൊഴികളിൽ തെളിവുകളുണ്ട്. എന്നാൽ ക്വാർട്ടേഴ്സിന് സമീപം എത്തിയ ശേഷം എന്ത് സംഭവിച്ചു എന്നതിന് യാതൊരുവിധ തെളിവുകളുമില്ല. ഒക്ടോബർ അഞ്ചിന് സ്വർണം പണയം വെച്ചതിന്റെ രസീത് prasanth കൈമാറി. ഒക്ടോബർ ആറിന് പ്രശാന്തും നവീൻ ബാബുവും നാല് തവണ ഫോണിൽ സംസാരിച്ചു. ഈ വിളികൾക്കൊടുവിലാണ് ഇരുവരും തമ്മിലെ കൂടിക്കാഴ്ച. ഒക്ടോബർ എട്ടിന് പെട്രോൾ പമ്പിന് എൻ ഒ സി ലഭിച്ചു. കൈക്കൂലി കൊടുത്തെന്ന കാര്യം ഒക്ടോബർ പത്തിനാണ് വിജിലൻസിനെ അറിയിക്കുന്നത്. പ്രശാന്തിന്റെ ബന്ധുവാണ് കണ്ണൂർ വിജിലൻസ് ഡിവൈഎസ്പിയെ വിളിച്ചു പറയുന്നത്. ഒക്ടോബർ പതിനാലിന് വിജിലൻസ് സി ഐ പ്രശാന്തിന്റെ മൊഴിയെടുത്തു. അന്ന് വൈകിട്ടായിരുന്നു വിവാദമായ യാത്രയറിയിപ്പ് യോഗവും. വിജിലൻസ് ഡിവൈഎസ്പിക്ക് അന്ന് തന്നെ റിപ്പോർട്ടും നൽകി. പ്രശാന്തിന്റെ മൊഴിയെടുത്ത കാര്യം നവീൻ ബാബുവിനോട് പറഞ്ഞിട്ടില്ലെന്ന് വിജിലൻസ് അറിയിക്കുന്നു. പിറ്റേന്ന് ഒക്ടോബർ പതിനഞ്ചിനാണ് നവീൻ ബാബുവിനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. കൈക്കൂലി കൊടുത്തെന്ന വെളിപ്പെടുത്തലിൽ പ്രശാന്തിനെതിരെ കേസെടുക്കാനും വകുപ്പില്ലെന്ന് വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നു. naveen babu കൈക്കൂലി വാങ്ങിയതിന് തെളിവില്ല എന്നാണ് ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ അന്വേഷണ റിപ്പോർട്ടിലും പറഞ്ഞിരുന്നത്. അക്കാര്യമാണ് വിജിലൻസ് റിപ്പോർട്ട് ശരിവയ്ക്കുന്നതും. പെട്രോൾ പമ്പിന് എൻ ഒ സി നൽകിയത് നിയമപരമായാണെന്നും ഫയൽ ബോധപൂർവം വൈകിപ്പിച്ചതിനോ കൈക്കൂലി വാങ്ങിയതിനോ യാതൊരുവിധ തെളിവില്ലെന്നാണ് ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ കണ്ടെത്തൽ. പെട്രോൾ പമ്പ് അനുവദിക്കുന്നതിൽ ബോധപൂർവം ഫയൽ വൈകിപ്പിച്ചു, എൻ ഒ സി നൽകുന്നതിന് കൈക്കൂലി വാങ്ങി എന്നിവയായിരുന്നു നവീൻ ബാബുവിനെതിരായ ആരോപണങ്ങൾ. എന്നാൽ ഇതിനൊന്നും യാതൊരുവിധ തെളിവുകളുമില്ല. എ ഡി എം നവീൻ ബാബുവിന്റെ മൃതദേഹം ശരിയായ രീതിയിലല്ല പോസ്റ്റ്മോർട്ടം ചെയ്തതെന്ന് ഭാര്യ മഞ്ജുഷ ഹൈക്കോടതിയിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു.
പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തരുതെന്ന ആവശ്യം പരിഗണിച്ചില്ല. അന്വേഷണം നടക്കുമ്പോൾ തന്നെ പുതിയ സ്ഥാനത്തേക്ക് പ്രതിയായ പി പി ദിവ്യയെ നിയമിച്ചതിന്റെ അർത്ഥം പ്രതിയെ സർക്കാർ സംരക്ഷിക്കും എന്ന് തന്നെയാണെന്നും നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ കോടതിയെ അറിയിച്ചു. വാദം പൂർത്തിയായതോടെ നവീന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള കുടുംബത്തിന്റെ ഹർജി ഹൈക്കോടതി വിധി പറയാനായി മാറ്റിയിരുന്നു. എന്തായാലും കഴുത്തിൽ പാടുണ്ടെന്നായിരുന്നു ഇൻക്വസ്റ്റ് റിപ്പോർട്ട്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അതില്ല. നിലവിലെ അന്വേഷണ സംഘത്തിനെ കുറിച്ച് മോശം അഭിപ്രായമില്ല. എന്നാൽ മറ്റൊരു ഏജൻസി നിഷ്പക്ഷമായ അന്വേഷണം നടത്തണമെന്നായിരുന്നു നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയുടെ ആവശ്യം.